എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് 17-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തീയതികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചു. 7 ഘട്ടങ്ങളിലാണ് രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കേരളത്തിൽ വോട്ടെടുപ്പ് ഏപ്രിൽ 26-ന് നടക്കും. മുഴുവൻ സീറ്റുകളിലും വോട്ടെണ്ണൽ ജൂൺ 4-നാണ്. രണ്ടാം ഘട്ടത്തിലാണ് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രാജ്യത്ത് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം കേരളത്തിൽ മാർച്ച് 28-നാണ്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ ഏപ്രിൽ 6-നും നാമനിർദ്ദേശ പത്രിക പരിശോധന ഏപ്രിൽ 5-നുമാണ്. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള തീയതി ഏപ്രിൽ 8 ആണ്. വോട്ടെടുപ്പ് ഏപ്രിൽ 26 വെള്ളിയാഴ്ചയാണ്. വോട്ടെണ്ണൽ ജൂൺ 4 ചൊവ്വാഴ്ചയുമാണ്. തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കൽ ജൂൺ 6-നാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ രാജ്യത്ത് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നിരിക്കുകയാണ്. ഇതോടെ കേരളത്തിൽ തെരഞ്ഞെടുപ്പിന് ഇനി 40 ദിവസമാണുള്ളത്. ഫലമറിയാൻ 80 നാളും കാത്തിരിക്കണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 85 വയസ്സിൽ ഏറെ പ്രായമുള്ള ആളുകൾക്കും 40% വൈകല്യമുള്ളവർക്കും വോട്ട് ഫ്രം ഹോം സൗകര്യം പ്രയോജനപ്പെടുത്താം എന്ന് ഇലക്ഷൻ കമ്മീഷൻ അറിയിച്ചു. ഇവർക്കെല്ലാം വീട്ടിൽ വെച്ച് തന്നെ വോട്ടുകൾ രേഖപ്പെടുത്താം. ഇതോടൊപ്പം തന്നെ ബൂത്തിൽ എത്തുന്നവർക്ക് കുടിവെള്ളം, ശൗചാലയം, വീൽ ചെയർ, മെഡിക്കൽ സൗകര്യങ്ങൾ എന്നിവ വോട്ടിംഗ് കേന്ദ്രങ്ങളിൽ സജ്ജീകരിക്കും എന്നും കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. പേപ്പർ ഉപയോഗം പരമാവധി കുറക്കും. എത്താവുന്ന എല്ലാ ഇടങ്ങളിലും പരമാവധി ജനങ്ങളെ വോട്ടെടുപ്പിൽ പങ്കെടുപ്പിക്കുക എന്നതാണ് തീരുമാനം. ഏപ്രിൽ 19-ന് ഒന്നാം ഘട്ടവും ഏപ്രിൽ 26-ന് രണ്ടാം ഘട്ടവും മെയ് 7-ന് മൂന്നാം ഘട്ടവും നടക്കും. മെയ് 13-നാണ് നാലാം ഘട്ടം. മെയ് 20-ന് അഞ്ചാം ഘട്ടവും മെയ് 25-ന് ആറാം ഘട്ടവും ജൂൺ 1-ന് ഏഴാം ഘട്ടവും നടക്കും. ജൂൺ 4-നാണ് വോട്ടെണ്ണൽ. ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് തൊട്ടുമുമ്പ് ധനമന്ത്രി വൻ പ്രഖ്യാപനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. സർവീസ് പെൻഷൻ കുടിശ്ശിക തീർക്കുന്നതിന് വേണ്ടി 628 കോടി രൂപ അനുവദിച്ചു. മരിച്ച ജീവനക്കാർക്കും അധ്യാപകർക്കും 11-ാം പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക മൂന്നാം ഗഡു അനുവദിച്ചു. 5.07 ലക്ഷം പേർക്കാണ് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുക. പ്രീമെട്രിക്, പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പുകൾക്ക് 454 കോടി രൂപ അനുവദിച്ചതായും ധനമന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് റബ്ബർ ഉൽപാദന ബോണസ് 180 രൂപയാക്കി ഉയർത്തിയതായും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. റബ്ബർ സബ്സിഡി ഉയർത്തുമെന്ന് ഇത്തവണ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. സ്വാഭാവിക റബ്ബറിന് വില ഇടിഞ്ഞ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ റബ്ബർ ഉൽപാദന ഇൻസെന്റീവ് പദ്ധതി നടപ്പിലാക്കി തുടങ്ങിയത്. റബ്ബർ സബ്സിഡിക്ക് വേണ്ടി 24.48 കോടി രൂപ അനുവദിച്ചതായും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് NHM ASHA പ്രവർത്തകരുടെ ശമ്പളവും ഓണറേറിയവും വിതരണം ചെയ്യുന്നതിന് വേണ്ടി 40 കോടി രൂപ അനുവദിച്ചതായും മന്ത്രി അറിയിച്ചു.
സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ 2024-25 ലീവ് സറണ്ടറും അനുവദിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാർക്കും GPF ഇല്ലാത്തവർക്കും ആനുകൂല്യം പണമായി ലഭിക്കുന്നതാണ്. മറ്റുള്ളവർക്ക് PFൽ ഇത് ലയിപ്പിക്കും. life mission പദ്ധതിക്ക് 130 കോടി രൂപ അനുവദിച്ചതായും ധനമന്ത്രി പറഞ്ഞു. പദ്ധതിക്ക് വേണ്ടി ഈ വർഷം 356 കോടി രൂപയാണ് ഇതുവരെ അനുവദിച്ചത് എന്നും മന്ത്രി വ്യക്തമാക്കി. കേരളത്തിൽ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവർക്കുള്ള മസ്റ്ററിംഗ് നടപടികൾ നിർത്തിവെച്ചു. ഇന്ന് മഞ്ഞ റേഷൻ കാർഡിന് മാത്രമായി മസ്റ്ററിംഗ് പുനരാരംഭിക്കും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ രാവിലെ ആളുകൾ എത്തി മസ്റ്ററിംഗ് നടത്തിയപ്പോൾ മസ്റ്ററിംഗ് നടത്താനായില്ല. ഇതേ തുടർന്ന് മസ്റ്ററിംഗ് ക്രമീകരണങ്ങൾ ശരിയാക്കുന്നതിന് വേണ്ടി NICക്കും IT മിഷനും കൂടുതൽ സമയം വേണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് മസ്റ്ററിംഗ് താൽക്കാലികമായി നിർത്തിവെച്ചത്. സംസ്ഥാനത്ത് റേഷൻ വിതരണം തിങ്കളാഴ്ച മുതൽ പുനരാരംഭിക്കുമെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. എല്ലാ ആളുകൾക്കും മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള കൂടുതൽ സമയവും സൗകര്യവും ഒരുക്കി കൊടുക്കുമെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഉത്തരവ് 2 ദിവസം മുമ്പ് ഇറങ്ങിയിരുന്നു. വെള്ളിയാഴ്ച മുതൽ തുക വിതരണം ചെയ്യും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്നലെ DBTയുമായി ബന്ധപ്പെട്ടപ്പോൾ തിങ്കളാഴ്ചയെ അക്കൗണ്ടിലേക്ക് എത്തൂ എന്ന് പറഞ്ഞിരുന്നു. എങ്കിലും ഇന്ന് വൈകുന്നേരത്തോടു കൂടി പല ആളുകളുടെയും അക്കൗണ്ടിലേക്ക് കയറി എന്ന സന്ദേശങ്ങളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ലഭിക്കാത്ത ആളുകൾക്ക് നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് കിട്ടിക്കോണം എന്നില്ല. തിങ്കളാഴ്ച ബാക്കി എല്ലാ ആളുകൾക്കും തുക അക്കൗണ്ടിലേക്ക് എത്തും. കൈകളിലേക്ക് എത്തുന്ന ആളുകൾക്ക് ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായി വിതരണം തുടങ്ങുകയും 10 ദിവസത്തിനുള്ളിൽ വിതരണം പൂർത്തീകരിക്കുകയും ചെയ്യും. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ധനമന്ത്രി ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള 2 മാസത്തെ വിഷു, ഈസ്റ്റർ, റംസാൻ പെൻഷൻ 3200 രൂപയുടെ വിതരണം ഉടൻ ആരംഭിക്കും. ഏപ്രിൽ 14-ാം തീയതി വിഷുവിന് മുമ്പ് എല്ലാ ആളുകൾക്കും ഈ തുക എത്തുന്ന രീതിയിലായിരിക്കും ഇതിന്റെ വിതരണം എന്നാണ് ധനമന്ത്രി KN Balagopal ഇന്നലെ ഫേസ്ബുക്കിലൂടെ അറിയിച്ചത്. ഇപ്പോൾ ലഭിക്കുന്ന 1600-ഉം പിന്നീട് ലഭിക്കുന്ന 3200-ഉം ചേർത്ത് ഈ 10-25 ദിവസത്തിനുള്ളിൽ സംസ്ഥാനത്തെ 7 മാസത്തെ പെൻഷൻ മുടങ്ങി ബുദ്ധിമുട്ടിലായിരിക്കുന്ന ആളുകൾക്ക് 4800 രൂപയുടെ ആശ്വാസമാണ് എത്തിച്ചേരുന്നത്. ഇലക്ഷൻ മുന്നിൽ കണ്ട് തന്നെയാണ് ഇത്രയും വലിയൊരു തുക പെട്ടെന്ന് പെട്ടെന്ന് വിതരണം ചെയ്യാനുള്ള ഉത്തരവുകൾ പുറപ്പെടുവിച്ചത്. ഇന്നലെയാണ് ഇലക്ഷൻ കമ്മീഷൻ ഇന്ന് ഇലക്ഷൻ പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞത്. ഉടനെ തന്നെ ധനമന്ത്രി 2 മാസത്തെ ക്ഷേമ പെൻഷൻ പ്രഖ്യാപിച്ചു. ഏപ്രിൽ 24-നാണ് സംസ്ഥാനത്ത് ലോക്സഭാ ഇലക്ഷൻ നടക്കുന്നത്. അതിന് മുമ്പ് തന്നെ എല്ലാവരുടെ അക്കൗണ്ടിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്നതായിരിക്കും. ക്ഷേമ പെൻഷൻ വിതരണ ഇൻസെന്റീവായി 12.88 കോടി രൂപയും അനുവദിച്ചു. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നേരിട്ട് എത്തിക്കുന്നതിന് സംഘങ്ങൾക്കുള്ള ഇൻസെന്റീവിനായി 12.88 കോടി രൂപയാണ് അനുവദിച്ചത്.
22.49 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് പെൻഷൻ തുക എത്തിക്കുന്ന ഏജന്റുമാർക്കുള്ള പ്രതിഫലമാണ് ഇൻസെന്റീവ് എന്ന് പറയുന്നത്. എന്തായാലും പെൻഷൻ അക്കൗണ്ടിൽ എത്തിയിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഇന്ന് എത്തിച്ചേരാത്ത ആളുകൾക്ക് നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് അക്കൗണ്ടിലേക്ക് എത്താൻ സാധ്യതയില്ല. തിങ്കളാഴ്ച മുതലേ എത്തിച്ചേരുകയുള്ളൂ. സംസ്ഥാനത്ത് ചൂട് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പ്രത്യേക പരിശോധന ആരംഭിച്ചതായി മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ജ്യൂസ് കടകൾ കേന്ദ്രീകരിച്ച് കുപ്പിവെള്ളങ്ങൾ വിൽക്കുന്ന കടകൾ കേന്ദ്രീകരിച്ചുമാണ് ഇപ്പോൾ പരിശോധനകൾ നടക്കുന്നത്. ചൂടുകാലമായതിനാൽ ദാഹം തോന്നിയില്ലെങ്കിലും ധാരാളം വെള്ളം കുടിക്കണം എന്നും സുരക്ഷിതമല്ലാത്ത വെള്ളം ഭക്ഷണവും കഴിക്കരുത് എന്നും ആരോഗ്യമന്ത്രി പറഞ്ഞു. കുപ്പിവെള്ളത്തിന്റെ ശുദ്ധത ഉറപ്പുവരുത്തുന്നതിനായി പരിശോധനകൾ ശക്തമാക്കും. ജില്ലകളിൽ ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണർമാരുടെ നേതൃത്വത്തിലുള്ള സ്ക്വാഡുകളാണ് പരിശോധന നടത്തുന്നത്. വഴിയോരങ്ങളിലുള്ള ചെറിയ കടകൾ മുതൽ എല്ലാ കടകളിലും പരിശോധിക്കുന്നതാണ് എന്നും ഷവർമ ഉൾപ്പെടെയുള്ള ഭക്ഷ്യവസ്തുക്കൾ വിൽക്കുന്ന സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പ്രത്യേക പരിശോധനകൾ നടത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഏറ്റവും അപകടമാകുന്നത് ജ്യൂസുകളിൽ ഉപയോഗിക്കുന്ന ഐസാണ്. മലിനമായ വെള്ളത്തിൽ നിന്നും ഉണ്ടാക്കുന്ന ഐസ് കാരണം പല രോഗങ്ങളും ഉണ്ടാകുന്നുണ്ട്. അതിനാൽ ശുദ്ധജലം ഉപയോഗിച്ച് മാത്രം ഐസ് ഉണ്ടാക്കാൻ പാടുള്ളൂ എന്നും കടകളിൽ നിന്നും പാതയോരങ്ങളിൽ നിന്നും ജ്യൂസുകൾ കുടിക്കുമ്പോൾ ഐസ് സുരക്ഷിതമാണ് എന്ന് ഉറപ്പുവരുത്തണം എന്നും ആരോഗ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. ആഹാര സാധനങ്ങൾ ചൂടുകാലത്ത് പെട്ടെന്ന് കേടാവും എന്നതിനാൽ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഭക്ഷണവും വെള്ളവും അടച്ചു സൂക്ഷിക്കണം. ഭക്ഷണ പാഴ്സൽ തീയതിയും സമയവും രേഖപ്പെടുത്തി സ്റ്റിക്കർ പതിച്ചിരിക്കണം. നിശ്ചിത സമയം കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കരുത്. കുടിക്കുന്നത് ശുദ്ധവെള്ളമാണ് എന്ന് ഉറപ്പുവരുത്തണം. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കണം. അംഗീകാരം ഇല്ലാത്ത വ്യാജ കുപ്പിവെള്ളങ്ങൾ വിറ്റാൽ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം നടപടികൾ സ്വീകരിക്കുന്നതാണ്. കടകളിൽ നിന്നും കുപ്പിവെള്ളങ്ങൾ വാങ്ങുമ്പോൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. അവ ഇനി പറയുന്നവയാണ്. കുപ്പിവെള്ളത്തിൽ ISI മുദ്ര ഉണ്ട് എന്ന് ഉറപ്പുവരുത്തണം. പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ സീൽ പൊട്ടിച്ചിട്ടില്ല എന്ന് ഉറപ്പുവരുത്തണം. കുപ്പിയുടെ അടപ്പിലെ സീൽ പൊട്ടിയ നിലയിലുള്ള കുപ്പിവെള്ളങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. വലിയ കാനുകളിൽ വരുന്ന കുപ്പിവെള്ളത്തിലും സീൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. കടകളിൽ വെയിലേൽക്കുന്ന രീതിയിൽ കുപ്പിവെള്ളങ്ങളോ ശീതള പാനീയങ്ങളോ സൂക്ഷിക്കാതിരിക്കുക. അത്തരം പാനീയങ്ങൾ വാങ്ങാതെ ഇരിക്കുക. കുടിവെള്ളം, മറ്റു ശീതള പാനീയങ്ങൾ നിറച്ച പ്ലാസ്റ്റിക് കുപ്പികൾ വെയിൽ ഏൽക്കുന്ന രീതിയിൽ കടകളിൽ തൂക്കി ഇടുന്നത് ഒഴിവാക്കണം.
എന്നും
വെയിലേൽക്കുന്ന രീതിയിൽ വാഹനത്തിൽ വിതരണത്തിന് കൊണ്ടുപോകാൻ പാടില്ല എന്നും ആരോഗ്യമന്ത്രി പറഞ്ഞു. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ കുപ്പിവെള്ളവും പാനീയങ്ങളും കുടിക്കുന്നതും ആരോഗ്യ പ്രശ്നങ്ങൾക്കും മരണത്തിന് വരെ കാരണമാകുന്ന സാധ്യത ഉണ്ടാക്കും എന്നാണ് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടാവുമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.